നമസ്തേ. ഭക്തവത്സലനായ ഉടുപ്പിയിലെ കണ്ണന്റെ കഥയൊന്ന് കേട്ടാലോ? അതിപുരാതനവും വളരെ പ്രസിദ്ധിയുമുള്ള കർണാടകയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം. ശ്രീകൃഷ്ണ മഠം എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ മധുര എന്നാണ് ഉടുപ്പി നഗരത്തെ വിശേഷിപ്പിച്ചുകൊള്ളുന്നത്. കൊച്ചു ബാലനായ കൃഷ്ണസങ്കല്പമുള്ള വിഗ്രഹം നേരിട്ട് ദർശിക്കാൻ കഴിയില്ല എന്ന സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. നവഗ്രഹ കിറ്റകി എന്നറിയപ്പെടുന്ന 9 ദ്വാരങ്ങളുള്ള ജാലകത്തിലൂടെ മാത്രമേ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന ബാലകൃഷ്ണ വിഗ്രഹത്തെ ദർശിക്കാനാകൂ. എല്ലാ ദിവസവും ഇവിടെ അന്നദാനം നടത്തുന്നുണ്ട്. രാവിലെ 4:30 മുതൽ രാത്രി 9 വരെയാണ് ഇവിടെ ഭഗവാനെ ദർശിക്കാനുള്ള സമയം. 1000 വർഷം പഴക്കമുള്ള അനന്തേശ്വര ക്ഷേത്രവും ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ സമീപം സ്ഥിതി ചെയ്യുന്നുണ്ട്. അനന്തേശ്വര ക്ഷേത്രത്തിന് അഭിമുഖമായി അതിപുരാതനമായ ചന്ദ്രമൗലീശ്വര ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ എന്തുകൊണ്ടാണ് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്നതെന്നറിയാമോ? ശ്രീകോവിലിൽ പിന്തിരിഞ്ഞിരിക്കുന്ന കണ്ണനെ കാണാൻ കഴിയുന്ന ഒരേയൊരു ക്ഷേത്രമാണ് ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രം. പണ്ട് അബ്രാഹ്മണരായ ഭക്തർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അബ്രാഹ്മണനായ കനകദാസൻ വലിയ കൃഷ്ണഭക്തനായിരുന്നു. അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോയി കണ്ണനെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടായി. പക്ഷേ അയിത്തം കൽപ്പിച്ചവർ ക്ഷേത്രത്തിന് മുന്നിലെ വഴിയിൽ പോലും വരാൻ അനുവദിച്ചിരുന്നില്ല. കനകദാസൻ ദിവസവും ക്ഷേത്രത്തിന്റെ പുറകിലിരുന്ന് കണ്ണനെ മനസ്സിൽ കണ്ട് കീർത്തനങ്ങൾ പാടുക പതിവായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഹൃദയം പൊട്ടുന്ന സങ്കടത്തോടെ കൃഷ്ണകീർത്തനം ആലപിച്ചു. ഭക്തവത്സലനായ ശ്രീകൃഷ്ണൻ കനകദാസന്റെ സങ്കടം കണ്ട് പുറകിലേക്ക് തിരിഞ്ഞ് തന്റെ കയ്യിലുള്ള മത്തുകൊണ്ട് ചുവരിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കി കനകദാസന് ദർശനം നൽകി എന്നാണ് വിശ്വാസം. പിന്നീട് ആ വിഗ്രഹത്തെ പഴയതുപോലെ തിരികെ വയ്ക്കാൻ ആരും മുതിർന്നില്ല. ഭക്തിയോടെ ഭഗവാനെ ആര് വിളിച്ചാലും തന്റെ ഭക്തനെ കുറേയൊക്കെ പരീക്ഷിച്ചിട്ട് അനുഗ്രഹ വർഷം ചൊരിയുന്ന ഭഗവാനാണ് കൃഷ്ണൻ. അതുകൊണ്ട് ആരും പരിഭവിക്കേണ്ട. നിങ്ങളുടെ പ്രാർത്ഥന ഉറപ്പായും ഒരു ദിവസം ഭഗവാൻ കേൾക്കും. ഞാൻ ഭഗവാന് വേണ്ടി എഴുതിയ പാട്ടാണ്, അതൊന്ന് പാടാം. നാരായണ ഒന്നു കാണാൻ കഴിഞ്ഞെങ്കിൽ നാളെത്രയായി ഞാൻ കാത്തിരുന്നു. കനിവൂറും കണ്ണനെ കായാമ്പൂവർണ്ണനെ ഓർത്തിരിക്കുന്നു ഞാൻ കാലങ്ങളായി. കണ്ണ കാത്തിരിക്കുന്നു ഞാൻ ജന്മങ്ങളായി. കുഞ്ഞിളം ചുണ്ടിലെ പുഞ്ചിരി എന്നും ഞാൻ നിന്മനതാരിലായി കണ്ടു ഉണരും. പിഞ്ചിളം പാദങ്ങൾ മെല്ലെ ചലിപ്പിച്ച് എന്നടുത്തായി നീ ഓടിവായോ കണ്ണ, ഒന്നു വന്നമ്മയ്ക്കൊരുമ്മ തായോ. ഓർക്കാത്ത നേരമില്ലാതെയില്ല കണ്ണ ഓർമ്മയിൽ നിൻമുഖം മാത്രമല്ലോ. വേണു തന്നാദം കേൾക്കുന്നതുണ്ടല്ലോ ബാലഗോപാലക ചാരവായോ.
അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ.